ഡോക്ടർ, നമ്മളിപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ, സ്ത്രീകളുടെ സ്തനാർബുദം കൂടിക്കൂടി വരുന്നൊരു സമയമാണല്ലോ ഇത്. അപ്പോൾ പലർക്കും നമുക്കറിയാം, ഇപ്പോൾ ലംബ് മാത്രം, മുഴ മാത്രമായിട്ട് എടുത്ത് മാറ്റാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ചിലർക്ക് നമുക്ക് ബ്രസ്റ്റ് മൊത്തത്തിൽ എടുത്ത് മാറ്റേണ്ടി വരാറുണ്ട്. ഈ ബ്രസ്റ്റ് റീകൺസ്ട്രക്ഷൻ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ സാധാരണ നമ്മൾ ഈ കരൾ മാറ്റി വെക്കുക, വൃക്ക മാറ്റി വെക്കുക എന്നൊക്കെ പറയുമ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ റിജക്ഷൻ ഒക്കെ നമ്മൾ പറയാറുണ്ട്. അതുപോലെ ഈ ബ്രസ്റ്റ് നമുക്ക് anyway it's a foreign body, നമ്മൾ പുറത്തുനിന്നൊരു പാർട്ടിക്കിൾ അല്ലേ നമ്മൾ ഇംപ്ലാന്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് ബാക്കിയുള്ള റിയാക്ഷൻസ് എന്തൊക്കെയായിരിക്കും? സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഒരു അഡ്വേഴ്സ് ഇവന്റ്സ് എന്തൊക്കെയായിരിക്കും? അതിന്റെ റേറ്റ് എത്രത്തോളം ഉണ്ട്? നമ്മളത് പേടിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? അതോ വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള റേറ്റ്സിൽ മാത്രമേ അങ്ങനെ ഒരു റിജക്ഷൻസ് ഒക്കെ വരാറുള്ളൂ?
ഡോക്ടർ പറഞ്ഞ പോലെ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസറിന് ശസ്ത്രക്രിയ രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റും. അതായത് നമുക്ക് മുഴ മാത്രം നീക്കം ചെയ്യുന്നൊരു ശസ്ത്രക്രിയയും അതുപോലെ തന്നെ ബ്രസ്റ്റ് കംപ്ലീറ്റ്ലി നീക്കം ചെയ്യേണ്ടി വരുന്ന ശസ്ത്രക്രിയയും. അത് നമുക്കൊരു സ്റ്റേജ് അനുസരിച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുക. വളരെ ചെറിയ മുഴയാണ്, ഒരു 5 സെൻറ്റിമീറ്റർ വലിപ്പത്തിൽ കുറഞ്ഞ മുഴയൊക്കെ ആണെങ്കിൽ നമുക്ക് ആ മുഴ മാത്രം നീക്കം ചെയ്യുന്ന ഓപ്പറേഷൻ മതിയായിരിക്കും. ഈ മുഴ മാത്രം നീക്കം ചെയ്യുന്ന ഓപ്പറേഷൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ റീകൺസ്ട്രക്ഷൻ വേറെ ഓപ്ഷൻസ് ഒന്നും വേണ്ട. മനസ്സിലായത്? നമുക്ക് ആ ബ്രസ്റ്റിലൂടെ തന്നെ ചെറിയ രീതിയിലൊരു പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നത് വഴി, അതായത് നമ്മൾ ഓങ്കോ പ്ലാസ്റ്റിക് സർജറി എന്ന് പറയും, അങ്ങനെ ഒരു സർജറി ചെയ്യുന്നത് വഴി നമുക്ക് ആ ബ്രസ്റ്റിൻ്റെ ആകൃതിയും ഷേപ്പും ഒക്കെ നോർമലായി ഒരു നോർമൽ ബ്രസ്റ്റ് പോലെ തന്നെ ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ വളരെ ചുരുക്കം പേഷ്യൻസിൽ എന്ന് പറഞ്ഞാൽ ഒരു 30% രോഗികളിൽ നമുക്ക് അവർ വരുമ്പോൾ തന്നെ കുറച്ച് അഡ്വാൻസ്ഡ് സ്റ്റേജിലായിരിക്കും. അവരുടെ ബ്രസ്റ്റ് ക്യാൻസർ സ്കിന്നിനെ അഫക്റ്റ് ചെയ്ത ക്യാൻസർ ആയിരിക്കാം, അല്ലെങ്കിൽ മുഴയുടെ വലിപ്പം വളരെ കൂടുതലായിരിക്കാം. അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമുക്ക് ബ്രസ്റ്റ് പൂർണ്ണമായും നീക്കം ചെയ്യുക തന്നെ വേണ്ടി വരും. ആ ഒരു ക്യാൻസർ ചികിത്സയുടെ ഭാഗമായിട്ട് നമുക്ക് ബ്രസ്റ്റ് പൂർണ്ണമായും നീക്കം ചെയ്യേണ്ടി തന്നെ ആയിട്ട് വേണ്ടി വന്നേക്കാം.
അതെ.
പക്ഷേ അങ്ങനെ വരുമ്പോൾ നമുക്ക് റീകൺസ്ട്രക്ട് ചെയ്യാനായിട്ട് പല ഓപ്ഷൻസും ഉണ്ട്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ഇംപ്ലാന്റ് ഒരു വളരെ കോമൺലി നമ്മൾ യൂസ് ചെയ്യുന്നൊരു ഓപ്ഷനാണ്. നമ്മൾ ബ്രസ്റ്റ് ഇംപ്ലാന്റ് എന്ന് പറയുന്ന ആ ഒരു സാധനം നമ്മുടെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തിട്ട് അവിടെ ഉണ്ടാകുന്ന ആ ഒരു വിടവിൽ ആ ഒരു ബ്രസ്റ്റ് ഇംപ്ലാന്റ് വെച്ച് നമ്മുടെ ഓപ്പോസിറ്റ് ബ്രസ്റ്റിൻ്റെ ഷേപ്പും ആകൃതിയും പോലെ ഏകദേശം ഒരു പുതിയൊരു ബ്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കലാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഇംപ്ലാന്റ് കോമൺലി വരുന്നത് ഇപ്പോൾ ഈ സിലിക്കോൺ ബേസ്ഡ് ഇംപ്ലാന്റ്സ് ഒക്കെയാണ് നമുക്ക് കോമൺലി കിട്ടുന്നത്. ഇതിന് റിജക്ഷൻ റേറ്റ്സ് വളരെ വളരെ കുറവാണ്. നമുക്ക് ഈ മറ്റ് ഓർഗൻസ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുമ്പോൾ വരുന്ന പോലത്തെ റിജക്ഷൻസ് ഒന്നും ഇതിൽ നമുക്ക് ഒരിക്കലും വരില്ല. വളരെ വളരെ ചുരുക്കം പേഷ്യൻസിൽ, അതായത് മേ ബി ഒരു 100 പേർക്ക് ചെയ്യുകയാണെങ്കിൽ, 1000 പേർക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പേർക്ക് ആ ഒരു സിലിക്കണോടുള്ള അലർജിയോ അങ്ങനെ ആ ഒരു ഇംപ്ലാന്റിനോടുള്ള ഒരു അലർജിക് റിയാക്ഷൻ വരികയാണെങ്കിൽ മാത്രമാണ് നമുക്ക് അത് വയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വരാറുള്ളത്. അല്ലാതെ രോഗികൾക്കൊന്നും സാധാരണ അത് വയ്ക്കുന്നത് കൊണ്ട് റിജക്ഷൻസ് ഒന്നും അങ്ങനെ നമ്മൾ കാണാറില്ല. പിന്നെ നമുക്ക് ഏതൊരു നമ്മുടെ ശരീരത്തിന് പുറത്തുള്ളൊരു വസ്തു നമുക്ക് ശരീരത്തിനകത്ത് വെച്ചാലും ഏതൊരു വസ്തു വെച്ചാലും, അതിപ്പോൾ നമുക്ക് ഈ ബ്രസ്റ്റ് ഇംപ്ലാന്റ് ആവാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൊക്കെ ചെയ്യുന്ന ആ ഇംപ്ലാന്റ് ആവാം, അങ്ങനെ എന്തൊരു ഇംപ്ലാന്റ് വെച്ചിട്ടുണ്ടെങ്കിലും നമുക്കൊരു ചെറിയൊരു ഇൻഫെക്ഷൻ സാധ്യത ഉണ്ടാവും. പക്ഷെ അത് വളരെ വളരെ ചുരുക്കം രോഗികളിൽ മാത്രമേ അതൊക്കെ ഒരു പ്രശ്നമായി കാണാറുള്ളൂ. അല്ലാത്ത രോഗികൾക്കൊന്നും അത് പ്രശ്നമായി കാണാറില്ല. ഇനി അങ്ങനത്തെ ഈ പറഞ്ഞ പോലെ എന്നാലും ചില രോഗികളടുത്ത് നമ്മൾ പറയുമ്പോൾ അവർക്ക് ഈ ഇംപ്ലാന്റ് വെക്കുന്നതിനോട് ചെറിയ ടെൻഷനും അവർക്കൊരു ഫോറിൻ ബോഡി ആയതുകൊണ്ട് അത് ശരീരത്തിൽ വെക്കുന്നതുകൊണ്ട് അവർക്കൊരു അവ്യക്തതയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വേറെ കുറേ ഓപ്ഷൻസും അവൈലബിൾ ആണ്. നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ ബാക്കി ടിഷ്യൂസ് അല്ലെങ്കിൽ വേറെ പേശികളും കൊഴുപ്പും ഒക്കെ വെച്ചിട്ട് നമുക്ക് ബ്രസ്റ്റ് റീകൺസ്ട്രക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. അതിനെ നമ്മൾ ഫ്ലാപ്പ് ബേസ്ഡ് റീകൺസ്ട്രക്ഷൻ എന്ന് പറയും. അത് നമുക്ക് ലോക്കലായിട്ട് നമ്മുടെ ആ ഒരു നെഞ്ചിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഫ്ലാപ്സും നമുക്ക് യൂസ് ചെയ്യാം. അതിനെ പെർഫറേറ്റർ ബേസ്ഡ് ഫ്ലാപ്പ് സർജറീസ് എന്നും ലാറ്റിസ്മസ് ഡോൾസി ഫ്ലാപ്പ് സർജറീസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറച്ച് ഫ്ലാപ്പ് യൂസ് ചെയ്ത് നമുക്ക് ബ്രസ്റ്റ് റീകൺസ്ട്രക്ട് ചെയ്യാം. അല്ലാതെ നമുക്ക് ഫ്രീ ഫ്ലാപ്പായിട്ട് നമ്മുടെ അടിവയറ്റിലെ കൊഴുപ്പും മാംസവും പേശിയുടെ കുറച്ച് ഭാഗങ്ങളും ചേർത്തും നമുക്ക് ബ്രസ്റ്റ് ആ ഒരു പഴയ ബ്രസ്റ്റിൻ്റെ ആകൃതിയിലും ഷേപ്പിലും റീകൺസ്ട്രക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
Thank you.